എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിനിയിൽ.
മെല്ലെ പോടാ, കൊല്ലു. കണ്ണൻ, ഇതെപ്പടി?
ആ അത് തൂക്കി അത് കുറച്ചൊന്ന് ഉപയോഗിക്കണം. ഇതൊക്കെ എവിടെയുള്ളവരാടാ?
ഇവിടെ നമ്മുടെ നാട്ടിലുള്ളവരാ അത്. അത് 10-ാം ക്ലാസ് ഉള്ളവരാ അത്.
ഞാൻ കണ്ടിട്ടില്ലടാ അവരൊന്നും.
ഈ കൊല്ലത്തെ നീ അങ്ങനെ ഓരോരുത്തർ വന്നോണ്ടിരിക്കുന്നു. നമ്മളെല്ലാരും കൂടിയിട്ട് വടക്കുന്നാഥൻ പോവാട്ടാ. ഓക്കെ, ഇന്ന് ഓണ ദിവസം എല്ലാരും ഫുൾ മുണ്ടും ഫുൾ കുർത്തയാട്ടാ മെയിനായിട്ട്. നെക്സ്റ്റ് ആൾ കേറി.
ആ
മെല്ലെ പോടാ, കൊല്ലു.
എല്ലാം കെട്ടേണ്ടി വന്നാനിപ്പോ.
പറഞ്ഞേ പറഞ്ഞേ, ഐതിഹ്യം പറഞ്ഞേ.
എന്ത് വടക്കുന്നാഥൻ പണിത് ബാക്കിയുള്ള മണ്ണാണ് എവിടെ അയ്യങ്കുന്ന് കൊണ്ടിട്ടേക്കണേ. അതുകൊണ്ടാണ് അതിന് അയ്യങ്കുന്ന് പേര് വന്നത് എന്നാണ് ഞാൻ കേട്ടേക്കണേ, എനിക്കറിയില്ല.
നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഓക്കെ, എന്നാലും നമ്മളെല്ലാരും കൂടിയിട്ട് എൻജോയ് ചെയ്തു.
സുന്ദര.
പുള്ളിക്കാരി നല്ല തിരക്കായിരുന്നു. അപ്പോൾ വലിയ തൊഴാനൊന്നും ഉള്ളൊരു ഗ്യാപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും തൊഴുതു, പുള്ളി കയറി തൊഴുതു ഞങ്ങളെല്ലാവരും. അപ്പം നമ്മൾ ഒരു ചായ കുടിക്കാം എന്നുള്ളൊരിതിൽ എല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കാൻ പോവാട്ടോ. ഓക്കെ, വണ്ടീൻ്റെ അടുത്ത് എല്ലാവരും വന്ന് ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്യുക, അവരിപ്പോൾ വരും. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊക്കെ തന്നെയല്ലേ ഓരോ ഓർമ്മ. ഡ്രസ്സ് ഇടുക, പുതിയ ഡ്രസ്സ് ഇടുക, ഓരോ ഫോട്ടോസ് എടുക്കുക, ഇതൊക്കെ തന്നെ. ഫുള്ള് എല്ലായിടത്തും ആൾക്കാർ ഫോട്ടോസ് എടുക്കുക, വരിക, നിൽക്കുക. നല്ല രസമുണ്ട് കാണുമ്പോൾ. എല്ലാവരും ആ ഭാഗത്ത് കാണണ്ടോ അറിയില്ല ആൾക്കാർ ആ ഭാഗത്തൊക്കെ.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. തൃശ്ശൂർക്കാരനായത് അഭിമാനിക്കണു.
ഓണം തുടങ്ങിയിട്ടല്ലോ, ഇനി നമ്മൾ പൊളിക്കാൻ പോവാം. വെറുതെ
പൂവിളി പൂവിളി പൊന്നോണ, നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി ഈ പൂവിണിയിൽ.
നമ്മുടെ ഇപ്പൊ കാപ്പിയൊക്കെ വന്നു. നമ്മള് ടീ കടയിലുള്ള കേട്ടോ. വടക്കുന്നാഥൻ പോയിട്ട് നമ്മള് പോണ വഴിക്ക് ടീ കടയിൽ കയറി. പിള്ളേരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ല തിരക്കാണത്. നന്ദുവിന്റെ ചേച്ചി ഇപ്പൊ വന്നിറങ്ങിയല്ലോ. ഒരു ഹായ് പറയൂ.
Hi, happy Onam.
Happy ആണെന്ന്. ഓക്കെ, നമ്മളെ പോയിക്കൊണ്ടിരിക്കുക കേട്ടാ. അല്ല പോയിക്കൊണ്ടിരിക്കില്ല, പോണ വഴിക്ക് ഇപ്പൊ ടീ കടയിൽ കയറിയതാ. എടാ എനിക്ക് കിട്ടിയില്ലടാ പഴംപുരി.
പറഞ്ഞിട്ടില്ല, കോഫി മാത്രം മതി എന്ന് പറഞ്ഞില്ലേ?
മറ്റേ കടിക്കണ സാധനം ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല, അത് കിട്ടുമോ ഇതില്? നല്ല പപ്സൊക്കെ മേടിച്ചിട്ടേ പിന്നെ കടിച്ചു നോക്കണം, അപ്പൊ അതില് കിട്ടും. നല്ല കിടിലൻ കാപ്പിട്ടെ. ഇവരുടെ കാപ്പി എന്നെ ഒരിക്കലും ഡിസപ്പോയിന്റ് ചെയ്തിട്ടില്ല. ഈ ടീ കടയിലത്തെ കാപ്പി നല്ലൊരു ഫിൽട്ടർ കാപ്പി അവര് എപ്പോഴും തരാറ്. നന്ദു സാറും വന്നിട്ടുണ്ട്. നന്ദു സാർ, എന്റെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയൂ. നന്ദു.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നിഖിൽ സാർ എന്തെങ്കിലും പറയൂ.
നന്നല്ലേ?
പറയേ, ഓണായിട്ട് എന്തെങ്കിലും പറ. ദേ നോക്ക്, ക്യാമറ നോക്ക്.
ഹാപ്പി ഓണം.
അയാൾ അങ്ങനെ ഒരു ഇൻട്രോവേർട്ടാണ്. അറബിയിൽ എങ്ങനെ ഹാപ്പി ഓണം പറയുന്നത്? ഇയാള് ദുബായിലാട്ടാ, ഇവൻ ദുബായിലാ വർക്ക് ചെയ്യണേ, അതുകൊണ്ടാണ് അറബീന്റെ കാര്യം ചോദിക്കണേ.
എനിക്കറിയില്ല.
നീ അറബിയിൽ പിന്നെ എന്ത് പറയ്?
അറബിയിൽ എങ്ങനെ ഹാപ്പി ഓണം പറയാ?
അന്നല്ല മനാനഹ അൽ ഒട്ടഹ കേട്ടിട്ടില്ലേ? അൽ പത്തലു പത്തലു അതെ,
സായിദ് ഓണം.
അറബിയിൽ ഹാപ്പി ഓണത്തിന് പറയണതാണ് സായിദ് ഓണം. അപ്പൊ എല്ലാവർക്കും അറബി പ്രേക്ഷകർക്കും ഹാപ്പി ഓണം. സായിദ് ഓണം അല്ല, സോറി, അറബി പ്രേക്ഷകർക്കും സായിദ് ഓണം പറഞ്ഞേ. സായിദ് ഓണം കറക്റ്റ് തന്നെ.
സൈദ് ഓണം.
അൽ ഫത്തലു. ഓക്കെ ഗൈസ്, നമുക്ക് പോവാം. നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ.
അടുത്ത ആഴ്ച ടൂറ് പോയില്ലേ? അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ച ബാംഗ്ലൂർക്ക്.
ചേച്ചി ബാംഗ്ലൂരാ പഠിക്കല്ല, ജോലി ബാംഗ്ലൂർ തന്നെയായിരുന്നു. അല്ല ചേ, പഠിക്കലും ബാംഗ്ലൂർ തന്നെയായിരുന്നു. ഇപ്പൊ ജോലിയും കിട്ടി ചേച്ചിക്ക്.
എടാ, ഇയാളെ ഈ വ്ളോഗ് എടുത്ത് തുടങ്ങിട്ടേ എന്ത് പറഞ്ഞാലും ഇപ്പൊ ഹിസ്റ്ററി ക്ലാസ് ആണ്.
അങ്ങനെ
പണ്ടെന്റെ അമ്മ ഇവനെന്ത് പറഞ്ഞാലും ഹിസ്റ്ററി ക്ലാസ്.
അല്ലെങ്കിൽ എപ്പോഴാണ് അങ്ങനെ?
എപ്പോഴും നീ അങ്ങനെ തന്നെ.
എടാ നീ ഓണസ്റ്റ് ആയിട്ടിരിക്കട്ടെ എന്റെ പ്രേക്ഷകരോട്.
ചേച്ചി എടുത്ത് വെച്ചത്.
അതെ അല്ലേ പുണ്യാളന്മാര്. നമ്മളങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെ കൊച്ചു കൊച്ചു ഒരുക്കങ്ങൾ. ആൻഡ് വീട്ടിലെ പൂക്കളം. ഇനി ഇവിടെ സദ്യ ഒരുക്കങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട് അമ്മ. സോ നമുക്കത് പോയിട്ട് നോക്കാം. ഓക്കെ, സദ്യ കഴിക്കേണ്ട സമയം. നോക്കട്ടെ നമ്മുടെ ഡ്രസ്സ്,
സൂപ്പർ.
പുതിയ ഓണ ഡ്രസ്സ് ഞാൻ ഊരി വെച്ചു. ഞാൻ
ഞാൻ ഷോൾ ഇട്ട് ഇതിന് മാച്ച് ഷോളുണ്ട് എൻ്റെ അടുത്ത്.
ആ കാണിക്കൂ, പുതിയ ഡ്രസ്സാ ഓണത്തിന്റെ, അതിന്റെ എക്സൈറ്റ്മെന്റ്. ഇതാ ഷോള ഇതിനൊപ്പം മേടിച്ചതാ.
അല്ലേ, ഇത് ടോപ്പ് മാത്രമേ വാങ്ങിയുള്ളൂ വെച്ചായിരുന്നു.
പിന്നെ ആ മാച്ച് കിട്ടിയാ?
മാച്ച് എൻ്റെ അടുത്ത് ബോട്ടം ഉണ്ടായിരുന്നു, മാച്ച് എൻ്റെ അടുത്ത് ഷോളും ഉണ്ടായിരുന്നു.
എൻ്റെ അമ്മോ അടിപൊളി ഡ്രസ്സായിട്ടാ, തകർത്തു. പരിപ്പ്, പുളിഞ്ചി, സാമ്പാർ, എല്ലാ വിഭവങ്ങളും ready. 1 2 3 4 5 6 avial.
ഓ, അട അട Avial,
Wow, one and only my all time favourite പായസമാണ് പാൽ പായസം.
പായസം, പായസം,
അതെപ്പോഴും പാൽ പായസം എപ്പോഴും എൻ്റെ ഫേവറേറ്റാണ്.
പുളിയിഞ്ചി,
ഞാൻ എപ്പോഴും എൻ്റെ പിറന്നാളിനാണെങ്കിൽ പോലും അമ്മയുടെ ഞാൻ പാൽപ്പായസം മതി, എന്ത് പായസം വേണ്ടേ നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം അമ്മയ്ക്കറിയാം ഞാൻ പാൽപ്പായസം കഴിക്കുള്ളൂ എന്ന്.
പരിപ്പ് സാമ്പാർ.
എല്ലാം
ആയിട്ടില്ല ആയിട്ടില്ല.
ആയിവ അടയുണ്ട്, പഴനുറുക്കുണ്ട്. അട എന്തിൻ്റെ അടയമ്മ?
അരിയും ശർക്കരയും നാളികേരം.
നൈസ്. I പപ്പടം ഉണ്ടല്ലേ,
പിന്നെ
സൂപ്പറായി. ഇപ്പം എത്ര ഐറ്റായി? 1 2 3 4 5 6 7 8 9 10 11 പ്ലസ് ചോറുണ്ട് അല്ലേ, മോരുണ്ട്.
ഇനി ഇഞ്ചി തൈര് ഇപ്പൊ കാണിച്ചു തരാം.
എന്താ ഉണ്ടാക്കണേ?
ഇഞ്ചി തൈര്
അതിനെന്താ, എന്തിനാ ഓടിപ്പോണേ?
ഇഞ്ചി
നോക്കട്ടെ.
മറന്നുപോയി. ഇഞ്ചി തൈര്
അമ്മ അങ്ങനെയാ, അമ്മ അങ്ങനെ ചെയ്യണത് അതൊന്നും കാണിക്കണ്ടെന്ന് പറയും അമ്മ. ഞാനിപ്പോ സൈഡിൽ കൂടെ വീഡിയോ കാണിച്ച ഇഞ്ചി തൈര് ഉണ്ടാക്കാൻ വിട്ടുപോയതാ. അത് സാരില്ലേ, നമ്മക്കെന്ത് ഇഞ്ചി തൈര് ഇല്ലെങ്കിൽ നമ്മളെല്ലാം കഴിക്കില്ല. ഇത്രയും സാധനങ്ങളില്ലേ, ഇനി എന്തിനു വേറെ ഒരെണ്ണം?
ആയിരം കറി
എന്താ അതിന് പറയാ? ആ ചൊല്ല് പറയും.
ആയിരം കറി.
ഇഞ്ചി തേരിനല്ലേ? അതിൻ്റെ ഒരു എന്തെങ്കിലും പറയ് ചൊല്ല്. എന്തൊരു സാധനം പറയാറുണ്ടല്ലോ എപ്പോഴും, ഒരു പഴഞ്ചൊല്ല്. ഇഞ്ചി തൈര് റെഡിയാക്കാണ്. യെസ്, ഏതാണ്ട് റെഡിയായി. നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ഫ്രഷ് തൈര്. ആ തൈരൊന്നും ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ആഹാ, എനിക്ക് ഈ കറികളൊന്നും വേണ്ട. ഈ തൈരും ചോറും ഇത്തിരി അച്ചാറും കൂടി ഉണ്ടെങ്കിൽ ആഹാ. ഒന്നും വെച്ചാൽ അച്ചാറില്ലെങ്കിലും കുഴപ്പമില്ല, തൈരും ചോറും മാത്രം കഴിക്കുക. അത്ര ഇഷ്ടമാണ് തൈര്. അപ്പോൾ ഇപ്പം ഇത്ര വിഭവങ്ങളായി, 12 എണ്ണായി അല്ലേ? 12 ചോറും കൂടി കൂട്ടിയ 13ആയി
ഇനി ഓലനില്ല, നാളെ ഓലൻ ഉണ്ടാക്കും.
അല്ലേ? എന്തേ
എല്ലാം കൂടി ചെലവാവണ്ടേ?
അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ പാടില്ലേന്ന്.
അങ്ങനെയില്ല, മത്തങ്ങയും കുമ്പളങ്ങയും ഒക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ വേണ്ട, എല്ലാം കൂടി ചെലവാവണ്ടേ.
എന്തിനത് അമ്മ ഈ 13 എണ്ണം ഉണ്ടാക്കി തന്നെ ഒത്തിരി കൂടുതലാ അല്ലേ?
അപ്പൊ ഞാൻ വിളമ്പാൻ പോവാണ് കേട്ടോ.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത്രയൊക്കെ ഉണ്ടാക്കണ്ട. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഒന്നോ രണ്ടോ ഉണ്ടാക്കിയാൽ മതി. ഇതേ കോളി ഉണ്ടാരോ വെയിറ്റ് പറയടാ.
ഇനി നമുക്ക് സദ്യ വിളമ്പാം. ആദ്യം ഗണപതിക്കാണ് വിളമ്പണത്.
ഇത് നമ്മുടെ ഒരു ചെറിയ പൂജാ സ്പേസ് ആണ്. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് കൊടുക്കുമ്പോഴും എപ്പോഴും ഗണപതിക്ക് കൊടുക്കണ്ടേ? സോ അവിടെയല്ല, ഇവിടെയാണ് നമ്മൾ ഗണപതിക്ക് വിളമ്പുക. സദ്യയുടെ ചില ചിട്ടാവട്ടങ്ങളുണ്ടല്ലോ, സോ അതിലത്തെ ഒരെണ്ണമാണ് മധുരം.
മധുരം ആദ്യം വിളമ്പണം. ആദ്യം വിളമ്പണം.
ഇതാ പായസം വിളമ്പി, പാൽപ്പായസം എല്ലാത്തിനും വിളമ്പി.
പരിപ്പ് വിളമ്പി.
ഇതാ ഗണപതിക്കുള്ള നമ്മൾ നിവേദ്യം പോലെ വെക്കണതാട്ടോ അത്. ഓക്കെ, ഓൾറെഡി ഇവിടെ നിവേദിച്ചിട്ടുണ്ട്. പായസം, അട, പഴം. അങ്ങനെ നമ്മുടെ സദ്യ റെഡി, എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. ഇത് ഓണത്തിൻ്റെ വേറൊരു കോസ്റ്റ്യൂം ആട്ടോ. വേറൊരു ഷർട്ട് അമ്മയുടെയും അച്ഛൻ്റെയും വക എനിക്ക് ഓണക്കോടിയാണ്. വേറൊരു ഷർട്ടും കൂടി ഉണ്ട് കേട്ടോ. രണ്ട് ഷർട്ട് കിട്ടി, ഒരെണ്ണം അമ്മയുടെ വക, ഒരെണ്ണം അച്ഛൻ്റെ വക. ഓക്കെ, അപ്പോൾ അച്ഛൻ സെയിം ഷർട്ട് ഇപ്പം ഇടും, ഇട്ടിട്ട് വരും. ഇന്ന് നമ്മൾ സദ്യ
ആദ്യം മധുരം കഴിക്കണം, എന്നിട്ട് പരിപ്പ് നെയ്യും കൂടി കഴിക്കണം.
കഴിക്കണം. ഓക്കെ, പക്ഷേ ആസ് പെർ സയൻറ്റിഫിക് ഞാനിതൊന്നും കേൾക്കാറില്ല. നമ്മളാദ്യം മധുരം കഴിക്കരുത്, കാരണം മധുരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹങ്കർ നിൽക്കും. അതുകൊണ്ട് ഞാൻ ആദ്യം പരിപ്പ് നെയ്യും കൂട്ടി കഴിക്കും. എന്നിട്ട് ലാസ്റ്റിലാണ് മധുരം കഴിച്ചിട്ട് പിന്നെ കുറച്ച് ചോറ് ബാക്കി വെച്ചിട്ട് അത് തൈരും കൂട്ടി കഴിക്കും. Because തൈര് ലാസ്റ്റ് കഴിക്കുമ്പോൾ ഒരു ലേശം കഴിക്കുക തെറ്റില്ല, പക്ഷെ എന്നാലും ഞാൻ കഴിക്കാറില്ല.
കുറേ മധുരം കഴിക്കണ്ട, ഇത്തിരി ഒരു സ്പൂൺ
കാരണം എനിക്ക് ഇഷ്ടമല്ല ആദ്യം തന്നെ മധുരം കഴിക്കണത്. അങ്ങനെ എന്നിട്ട് ലാസ്റ്റ് നമ്മൾ തൈരും കൂട്ടി കഴിച്ചാൽ it is best for digestion. അതാണ് എൻ്റെ ഒരു രീതി.
അതെ, നാരങ്ങ കറി, തൈര്. ഞാൻ തൈരും ചോറും മാത്രം ലാസ്റ്റിൽ. അതിന് മുന്നേ ആയിട്ടാണ്, സെക്കൻഡ് ലാസ്റ്റാണ് ഞാൻ പായസം നല്ലോണം കഴിക്കുക.
അവസാനത്തെ സഹായിക്കും.
അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അധികം ഷുഗർ സ്പൈക്കും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അങ്ങനെ നോക്കണ ആൾക്കാർക്ക് പിന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് ഷുഗർ കയറില്ല. സോ അത് ബെസ്റ്റാണ്.
ഇത്തിരി മരുന്ന് കഴിച്ചാൽ മതി. വരും.
അപ്പോൾ ആദ്യം ഗുഡ് ഫാറ്റ് വെച്ചിട്ട് നെയ്യ് ആൻഡ് പരിപ്പ് വെച്ച് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പർ. ഓക്കെ, നമുക്ക് സദ്യ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അച്ഛനും വന്നു. ഹായ്. അച്ഛനത്തെ സെയിം ഷർട്ട് നമ്മൾ മാച്ച് മാച്ചാണ് കേട്ടോ. അതാ മാച്ച് മാച്ച്. ചോറും പരിപ്പും. ഓക്കെ.
കുറച്ച്
ഓ, പരിപ്പും ഉപ്പിട്ടുണ്ട് അല്ലേ ഓൾറെഡി? ലേശം പപ്പടം അതിൻ്റെ കൂടെ.
നെയ്യും പരിപ്പും.
അമ്മ റിയലി സൂപ്പർ കേട്ടോ. പയറടിപൊളി, കാളൻ അടിപൊളി, അവിയൽ അടിപൊളി.
എന്താ കഴിച്ചെന്ന് രാവിലെ രാവിലെ തൊട്ട്
ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. വരുമ്പോൾ ഞങ്ങൾ കൃഷ്ണൻ ചേച്ചിയില്ലേ, ചേച്ചി എന്നാ പറഞ്ഞേ, ചേച്ചീനെ എടുത്തു മണ്ണുത്തി പോയിട്ട്. ഞാനിത് എന്തൊക്കെ പോയിട്ട് നന്ദുരി ചേച്ചി
രണ്ടുപേരും കൂടി എടുത്തോ ഒരാളെടുത്തോ?
കാറിൽ കയറിയിരുന്നു.
എടുത്തു വരുന്നോ?
ഒരു കോമഡി. എന്നിട്ട് പറഞ്ഞ വഴിക്ക് ടീ കടയിൽ നിന്ന് ഒരു കാപ്പി കുടിച്ചു, അത് മാത്രം. ഒന്നും കഴിച്ചിട്ടില്ല.
ഇവിടെ.
അതാരണം എത്ര വിശപ്പ്, അതെല്ലാം ഇങ്ങനെ വെട്ടിക്കയറ്റണം ഞാൻ. അങ്ങനെ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഓണവിശേഷങ്ങൾ. രാവിലെ നമ്മൾ വടക്കുന്നാഥൻ പോയി, നല്ല തിരക്കായിരുന്നു കേട്ടോ വടക്കുന്നാഥൻ. പക്ഷെ എന്നാലും നല്ല രസമായിരുന്നു ആൾക്കാരൊക്കെ കാണാനും, എല്ലാവരും പുതിയ പുതിയ ഡ്രസ്സിലും അതുപോലെ അവിടെ വരുന്നതും അങ്ങനെ ആ കൂട്ടം കാണാനൊക്കെ നല്ല രസമായിരുന്നു ഈ ഒരു സമയം. അതുപോലെ വന്നു, നമ്മൾ സദ്യ കഴിച്ചു, നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണ സമയമാണ്, കുറച്ച് നേരം TV ഒക്കെ കണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയമാണ്. വൈകിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട്, പിള്ളേരെല്ലാവരും കൂടിയിട്ട്, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് നന്ദു, അവൻ്റെ വീട്ടിൽ നമ്മളെല്ലാവരും കൂടി കൂടി കുറച്ച് കസാരകളി, വടംവലി മത്സരം, അങ്ങനെയൊക്കെ വെറുതെ ചുമ്മാ ഈവനിങ് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും എടുക്കുന്നുണ്ടാവും, അത് പിന്നെ ഇടാം. അപ്പോൾ എല്ലാവർക്കും ഞാനൊരു happy and safe Onam wish ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അടുത്ത വീഡിയോയിൽ കാണാം. Until then, tata and bye.